സൂര്യഭാരതി ഗ്രൂപ്പിന്റെ അടുത്ത ചുവടുവെപ്പ് ആരോഗ്യമേഖലയിലാണെന്ന് ചെയർമാൻ കെ പി മനോജ് കുമാർ. തൃശൂരിൽ നടന്ന N I T C M F T C വാർഷിക സംഗമത്തിലാണ് ചെയർമാൻ പുതുതായി ആരംഭിക്കുന്ന ആശുപത്രിയുടെ പ്രഖ്യാപനം നടത്തിയത്.
തൃശൂർ കോളങ്ങാട്ടുകരയിൽ ഇതിനോടകം ആരോഗ്യരംഗത്തെ ആദ്യ ചുവടെന്ന നിലയിൽ സൂര്യഭാരതി മെഡിക്കൽസ് എന്ന പേരിൽ മെഡിക്കൽ ഷോപ്പ് ആരംഭിച്ചു കഴിഞ്ഞു. ഡോക്ടറുടെ സൗജന്യ സേവനവും ലഭ്യമാക്കിയിട്ടുണ്ട്. തൃശൂർ കേന്ദ്രീകരിച്ച് ഒരേക്കറിൽ ഒരു ലക്ഷം ചതുരശ്ര അടിയിലാണ് ആശുപത്രി നിർമ്മിക്കുകയെന്ന് മനോജ് കുമാർ വ്യക്തമാക്കി. ക്യാൻസർ, ഡയാലിസിസ്, ഹൃദ്രോഗം എന്നീ വിഭാഗങ്ങളിൽ പ്രത്യേക ചികിത്സ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ആരോഗ്യമേഖലയിലേക്കുള്ള സംഭാവനയായി ആംബുലൻസിന്റെ താക്കോൽദാനവും എസ് ബി എം മോട്ടോഴ്സിന്റെ കീഴിലുള്ള രണ്ട് ടൂറിസ്റ്റ് ബസ്സുകളുടെ താക്കോൽദാനവും ചടങ്ങിനോടനുബന്ധിച്ച് നടന്നു. സിനിമാ താരങ്ങളായ കലാഭവൻ ഷാജോൺ, ഷൈൻ ടോം ചാക്കോ, ഗായത്രി സുരേഷ്, വിൻസി അലോഷ്യസ് എന്നിവർ ചേർന്ന് N I T C M F T C ഡയറക്ടേഴ്സിന് നൽകി താക്കോൽദാനം നിർവഹിച്ചു. പുതുവർഷത്തിന് മുന്നോടിയായി സൂര്യഭാരതി group of companies M D Manoj Kumar K P കലണ്ടറിന്റെയും ഡയറിയുടെയും പ്രകാശനം U S A council member P G നാരായണന് കൈമാറി നിർവഹിച്ചു. പുതുവർഷത്തിൽ സംസ്ഥാനത്തെ ഓരോ ജില്ലകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഓരോ വീട് വീതം പതിനാല് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. കെ പി മനോജ് കുമാറും N I T C chairman Raveendran പാലങ്ങാട്ടും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Kerala Vision News, Thrissur.